ഇന്നലെ മൈക്ക് മാറ്റാൻ വന്ന സമയത്ത് പല സന്ദർഭങ്ങളിലും കണ്ടസ്റ്റൻസ് കൈ എടുത്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഒരു വിവാദം ഉണ്ടായിരിക്കുകയാണല്ലോ, സാബു ആണ് ജയിക്കേണ്ടത്, ആര്യനെ ജയിപ്പിച്ചത് ഭയങ്കര ഫേവററ്റിസമായി പോയി എന്ന് പറഞ്ഞിട്ടൊരു വിവാദം ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇന്ന് രാവിലെ ബിഗ് ബോസ് വീടിനകത്തും ഈ ചർച്ച നടക്കുന്നുണ്ട്, അക്ബറും ഷാനവാസും ഒക്കെ ആയിട്ട് സാബു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്, അതായത് ആര്യനും കൈ എടുത്തിരുന്നു എന്നുള്ള രീതിയിൽ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൈക്ക് മാറ്റാൻ വരുന്ന സമയത്ത് എല്ലാവരും ഒക്കെ കൈ എടുത്തിട്ടുണ്ട്. അതായത് അവസാനത്തെ റൗണ്ടിൽ ഇപ്പോൾ നമ്മൾ നോക്കിയാൽ നൂറയും ആര്യനും അതുപോലെ നമ്മുടെ സാബു നിൽക്കുന്ന സമയത്താണെങ്കിലും മൈക്ക് മാറ്റുമ്പോൾ ആര്യനാണ് ആദ്യം മൈക്ക്, ആര്യൻ്റെ മൈക്ക് ആദ്യം മാറ്റി കൊടുക്കുന്നത്. അപ്പോൾ ആര്യൻ ഒരു കൈ മാറ്റി കൊടുക്കുന്നുണ്ട്, രണ്ടാമത് നൂറ മാറ്റി കൊടുക്കുന്നുണ്ട്, മൂന്നാമത് സാബുവും മാറ്റി കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് ഒരു പ്രത്യേക സാഹചര്യത്തിൽ മഴ വന്നപ്പോൾ മൈക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ബിഗ് ബോസിന്റെ കൂടി അനുവാദത്തോടെ ചെയ്തതാണ്. എന്നാൽ രണ്ടാമത്തെ ലാസ്റ്റ് നടന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആർഗ്യുമെന്റ്സ് നടക്കുന്നതിൻ്റെ ഇടയിലാണ് പെട്ടെന്ന് ഓർക്കാതെ സാബു ആദ്യം കൈയെടുക്കുന്നത്, രണ്ടാമത് ആര്യനും കൈയെടുത്തു. മൈക്ക് മാറ്റുമ്പോൾ കൈയെടുക്കുന്നതും അല്ലാതെ ഈ കൈയെടുക്കുന്നതും തമ്മിലൊരു ഡിഫറൻസ് തീർച്ചയായിട്ടും ഉണ്ട്. ഞാനിനി ആര്യൻ അല്ലാതെ എവിടെയെങ്കിലും കൈ എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടെ ബിഗ് ബോസ് പറയാതെ കൈയെടുത്ത് മാറ്റിയത് കൊണ്ടായിരിക്കണം സാബുവിനെ പുറത്താക്കുന്നതും ആര്യൻ ടാസ്കിൽ ജയിക്കുന്നതും. ഇതൊരു അൺഫെയർ ആണെന്ന് വേണമെങ്കിൽ വാദിക്കാം, കാരണം അതിന് മുന്നേയും അങ്ങനെ ചെയ്തല്ലോ എന്നുള്ള കാര്യം പറഞ്ഞിട്ട്. ബട്ട് അത് ബിഗ് ബോസിന്റെ പെർമിഷനോട് കൂടിയായിരുന്നു, അല്ലാതെ അവിടെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യുക. മൈക്ക് മാറ്റാൻ അല്ലാതെ ആര്യൻ കൈ എടുത്തിട്ടുണ്ടോ എന്ന് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അങ്ങനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യൂ, ലൈവിലോ എപ്പിസോഡിലോ വല്ലതും. എന്തായാലും അങ്ങനെ ഇപ്പോൾ ബിഗ് ബോസിന്റെ അനുവാദത്തോടെ കൈ മാറ്റിയത് എല്ലാവരും മാറ്റിയ സ്ഥിതിക്ക് അതൊരു പ്രശ്നമായിട്ട് എടുക്കേണ്ടതില്ല. ഇപ്പോൾ അവസാനം ഈ ആർഗ്യുമെന്റ് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ സാബു ഓർക്കാതെയാണ് കൈയെടുക്കുന്നത്. അവിടെ വേണമെങ്കിൽ ബിഗ് ബോസിന് സാബുവിനെ പുറത്താക്കിയിട്ട് ആര്യനെ ജയിപ്പിക്കുക. ആര്യനും കൈയെടുക്കുന്നുണ്ട്, പക്ഷെ ആദ്യം എടുത്ത് സാബു ആണ്. സോ ആ ഒരു വിവേചന അധികാരം ബിഗ് ബോസിനുള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.